നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരായ പീഡന ആരോപണ കേസിൽ ട്വിസ്റ്റുകൾ. യുവതി നൽകിയ മൊഴിയിൽ പൊരുത്തക്കേടുകൾ ഉള്ളതിനാൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. പീഡനാരോപണം ശുദ്ധ നുണയാണെന്നും അങ്ങനെയൊരു പെൺകുട്ടിയെ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ലെന്നും nivin pauly വ്യക്തമാക്കിയിരുന്നു. പരാതിയിൽ സംശയങ്ങളാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത്. ദുബൈയിലെ ഹോട്ടലിൽ വെച്ച് 2023 നവംബർ ഡിസംബർ മാസങ്ങളിൽ പീഡിപ്പിച്ചു എന്നായിരുന്നു ആദ്യ പരാതി. ഈ മാസങ്ങളിൽ പീഡനത്തിന് ഇരയായി എന്ന് പറയപ്പെടുന്ന യുവതി കേരളത്തിൽ ആയിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിൽ വ്യക്തത വരുത്താൻ യുവതിയുടെ യാത്രാരേഖകൾ പരിശോധിക്കും. ഹോട്ടൽ അധികൃതരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. നിവിൻ പോളിയും ഈ സമയം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. സംവിധായകൻ വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ nivin pauly കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2021 ശേഷം നിവിൻ ഈ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല എന്നും പോലീസ് സ്ഥിരീകരിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തിയതാണ്. nivin pauly അടക്കം 6 പേർക്ക് എതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിവിൻ 6-ാം പ്രതിയാണ്. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി MK Sunil, Ernakulam സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റ് പ്രതികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ പീഡന പരാതിയെ തുടർന്നാണ് കേസെടുത്തത്. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗിവറായി ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതായപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞു. ശ്രേയ ദുബായിൽ എത്തിച്ചുവെന്നും അവിടെ ഹോട്ടൽ മുറിയിൽ മറ്റു പ്രതികൾ പീഡിപ്പിച്ചു എന്നുമാണ് യുവതിയുടെ മൊഴി. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതേ സംഘം സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന് കാട്ടി ഒരു മാസം മുൻപ് യുവതി ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്ന് കേസെടുത്തിരുന്നില്ല. അതിനിടെ തനിക്കെതിരായ യുവതിയുടെ ലൈംഗിക പീഡനാരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയിട്ടുണ്ട് nivin pauly. DGPക്കും പരാതി നൽകി. തനിക്കെതിരായ പീഡനക്കേസ് വ്യാജമാണെന്നും പരാതിയിൽ പറയുന്നു. പീഡനം നടന്നു എന്ന യുവതി പരാതിയിൽ ആരോപിക്കുന്ന ദിവസങ്ങളിൽ താൻ കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്നും നടൻ വ്യക്തമാക്കി. ഗൂഢാലോചന അന്വേഷിക്കണം, തന്റെ കരിയർ നശിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ നിവിൻ ആവശ്യപ്പെട്ടു. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയത്. നിവിൻ പോളിക്കെതിരെയുള്ള ലൈംഗിക പീഡനാരോപണം വ്യാജമാണ് എന്നതിന് തെളിവുണ്ടെന്ന് വ്യക്തമാക്കി നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ രംഗത്ത് വന്നിരുന്നു. പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ തന്റെയൊപ്പം വർഷങ്ങൾക്ക് ശേഷം ഷൂട്ടിങ്ങിലായിരുന്നു എന്നും വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. അതേസമയം കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ nivin pauly അന്നേ ദിവസങ്ങളിൽ താമസിച്ചതിൻ്റെ തെളിവുകളും പുറത്തുവന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് nivin pauly ഉൾപ്പെടെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി നേര്യമംഗലം സ്വദേശിനിയായ യുവതി വ്യക്തമാക്കിയിരുന്നു. തന്നെ അറിയില്ലെന്ന നിവിൻ പോളിയുടെ വാദം കള്ളമാണെന്നും അവർ പറഞ്ഞു. സിനിമാ നിർമ്മാതാവ് MK സുനിലാണ് നിവിനെ പരിചയപ്പെടുത്തിയത്. ദുബായിൽ വെച്ചാണ് പീഡനത്തിന് ഇരയായത്. ഹോട്ടലിൽ അഭിമുഖത്തിന് എത്തിയപ്പോൾ ശാരീരികമായി ഉപദ്രവിച്ചു. സുനിലും നിവിൻ പോളിയും ഉൾപ്പെടുന്ന സംഘം 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചു. ഭക്ഷണവും വെള്ളവും തന്നില്ല. ലഹരിമരുന്ന് കലക്കിയ വെള്ളം തന്നു. ഭർത്താവിനെയും മകനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. തൻ്റെ ഫോൺ ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്തു. അതിനാലാണ് പീഡനത്തിന് തെളിവില്ല എന്ന് nivin pauly പറയുന്നത്. പീഡിപ്പിച്ചതായി പരാതി നൽകിയെങ്കിലും തെളിവില്ല എന്ന് പറഞ്ഞ് പോലീസ് അന്ന് കേസ് അവസാനിപ്പിച്ചു. സിനിമാ സംഘം ഭീഷണിപ്പെടുത്തിയതിൻ്റെ ചാറ്റുകൾ ഫോണിൽ ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ്, അവർ ഒരു സംഘമാണ്. അവരുടെ സംഘത്തിൽ ചേരാത്തതിനാലാണ് പീഡനം അനുഭവിക്കേണ്ടി വന്നത്.
നിരവധി പെൺകുട്ടികൾ ഇതുപോലെ കെണിയിൽപ്പെട്ടിട്ടുണ്ട്. പീഡിപ്പിച്ചതായി ആദ്യ പരാതിയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഊന്നുകൽ CIക്ക് മൊഴിയും കൊടുത്തു. സുനിലും സംഘവും സമൂഹമാധ്യമത്തിൽ ഫോട്ടോ ഇട്ട് ഹണി ട്രാപ്പ് ദമ്പതികളാണെന്ന് പറഞ്ഞ് തന്നെ അപമാനിച്ചു. അതിനും പരാതി കൊടുത്തിട്ടുണ്ട്. ദുബൈയിൽ നടന്ന കാര്യങ്ങൾക്ക് തെളിവില്ല എന്നാണ് പോലീസ് പറയുന്നത്. 2023 നവംബർ ഡിസംബർ മാസങ്ങളിലാണ് പീഡിപ്പിക്കപ്പെട്ടത്. ഡിസംബർ 17-ന് ദുബൈയിൽ നിന്ന് തിരിച്ചു വന്നു. പരാതിയുമായി മുന്നോട്ട് പോകും. ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു.